എൽ.ഡിഎഫ് തളിക്കുളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു.
CPIM Nattika area secretary M A Haris Babu ഉദ്ഘാടനം ചെയ്തു. സ്ഥാനാർത്ഥി advocate V Sunilkumar, C N Jayadevan, K R Sita, K M Kishore Kumar, U K Gopalan, V R Babu, advocate P R Vasu, V S Rajeev, Kala teacher, Anitha teacher, Ajitha Narayan എന്നിവർ സംസാരിച്ചു. ഇ എ സുഗതകുമാറിനെ പ്രസിഡന്റായും ഇ പി കെ സുഭാഷിതിനെ സെക്രട്ടറിയായും സുബിൻ നാസറിനെ ട്രഷററായുമുള്ള 361 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.
ലോകത്തിലെ 166 രാജ്യങ്ങളുടെ കണക്കെടുത്തപ്പോൾ 114-ാമത്തെ സ്ഥാനത്ത് പട്ടിണി ഉള്ള രാജ്യത്താണ് ഞാൻ നിങ്ങളെല്ലാം ജീവിക്കുന്നത്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് പട്ടിണിയെക്കുറിച്ച് പറയാൻ നേരമില്ല. ഏത് വിഷയമെടുത്തു കഴിഞ്ഞാലും ജാതിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് രാജ്യം. അതീവ പുറകിലെ ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. 1984-ൽ 543 ലോക്സഭാ സീറ്റുകളെടുത്ത് 413 സീറ്റ് നേടി അധികാരത്തിൽ വന്ന രാജീവ് ഗാന്ധി അന്ന് നമ്മുടെ പ്രദേശത്തുൾപ്പെടെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ പ്രദേശ.